തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയതിന്റെ ആഹ്ലാദത്തിൽ. വികസനോന്മുഖ പ്രവർത്തനങ്ങളും ആരോഗ്യ ശുചിത്വ കാര്യങ്ങളിലെ ഇടപെടലുകളും പരിഗണിച്ചാണ് ശ്രദ്ധേയമായ അംഗീകാരം തേടിയെത്തിയത്.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയതിന്റെ ആഹ്ലാദത്തിലാണ്. വികസനോന്മുഖ പ്രവർത്തനങ്ങളും ആരോഗ്യ ശുചിത്വ കാര്യങ്ങളിലെ ഇടപെടലുകളും പരിഗണിച്ചാണ് ശ്രദ്ധേയമായ അംഗീകാരം തേടിയെത്തിയത്. പദ്ധതി ചെലവിലും നികുതി പിരിവിലും നൂറ് ശതമാനം പൂർത്തിയാക്കുകയും നിരവധി വികസന പ്രവർത്തനങ്ങൾ കാലയളവിലും നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഒരുക്കിയ പച്ചത്തുരുത്തിന് നേരത്തെ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും നേടിയിരുന്നു. സർക്കാർ ഫണ്ടുകൾ, തനത് ഫണ്ടുകൾ എന്നിവയ്ക്കപ്പുറം മറ്റ് ഫണ്ടുകൾ സ്വരൂപിച്ച് അർഹരായവർക്ക് ക്ഷേമ പ്രവർത്തനം നടത്തിയതും ഈ അംഗീകാരത്തിന് കാരണമായി. പഞ്ചായത്ത് ദിനാഘോഷ ചടങ്ങിൽ അവാർഡ് അന്നത്തെ ഭരണസമിതി അംഗവും ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായ സാജിദ സഫറുള്ളയും ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് ഏറ്റുവാങ്ങും.
സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം സ്വരാജ് ട്രോഫി നേടാനായത് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ആഹ്ലാദത്തിലാണ്. ശുചിത്വം ആരോഗ്യം പദ്ധതി വിഹിതം ചെലവഴിക്കൽ നൂറ് ശതമാനം നികുതി പിരിവിലും നേട്ടം കൈവരിച്ചതാണ് തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ ഈ വർഷം സ്വരാജ് ട്രോഫി നേടാൻ സാധിച്ചത്. മുൻ ഭരണസമിതി അംഗങ്ങൾ, ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്തിലെ മുഴുവൻ ജീവനക്കാർ, ആരോഗ്യ വകുപ്പിലെ ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങി എല്ലാവർക്കും ഈ ആഹ്ലാദത്തിൽ നന്ദി അറിയിക്കുന്നു.
തൃക്കരിപ്പൂരിന്റെ പൊതു ആഹ്ലാദമായി സ്വരാജ് ട്രോഫി അംഗീകാരം കാണുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് സാജിദ സഫറുള്ള പറഞ്ഞു. ടീം വർക്കിലൂടെ നേടിയ അവാർഡാണിതെന്നും അവർ കൂട്ടിച്ചേർത്തു. News bureau, Trikaripur.